ഹായ് ഓൾ, നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ? നമ്മൾ എങ്ങനെയാണ് പരീക്ഷയെ നേരിടേണ്ടത്? ആവേശത്തോടു കൂടിയാണോ ആശങ്കയോടു കൂടിയാണോ? ആശങ്കയോടുകൂടി ഒരിക്കലും നമ്മൾ നമ്മൾ പരീക്ഷയെ നേരിടരുത്. ആവേശത്തോടു കൂടി ആയിരിക്കണം. നമ്മളുടെ ഇത്രയും നാളത്തെ പ്രയത്നത്തിന്റെ ഫലം, നമ്മളുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് നമ്മളുടെ ഓരോ പരീക്ഷയെന്ന് പറയുന്നത്. അതിൽ വിജയം കണ്ടെത്തുക എന്നുള്ളതായിരിക്കണം നമ്മളുടെ ഏറ്റവും വലിയ ഒബ്ജക്റ്റീവും. അത് ചെറുതും വലുതുമായ എന്ത് വിജയങ്ങളാണെങ്കിലും നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആ ഓരോ വിജയങ്ങളും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മളുടെ മുമ്പോട്ടുള്ള ഓരോ യാത്രയിലും അല്ലെങ്കിൽ നമ്മളുടെ മുമ്പോട്ടുള്ള പരീക്ഷയുടെ തയ്യാറെടുപ്പിൽ ഒരിക്കലും ആശങ്ക നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകാതെ ആവേശത്തോടു കൂടി അതിനെ നേരിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതിലൊന്നാമത്തതാണ്, നമ്മൾക്കൊരു ഗോൾ ഉണ്ടായിരിക്കണം. ആ ഗോൾ അച്ചീവ് ചെയ്യണം. ആ ആ ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മളുടെ ഓരോ പ്രയത്നങ്ങളും. നമ്മളുടെ മുമ്പോട്ടുള്ള യാത്രയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോരോ കോഴ്സുകൾ സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഏറ്റവും ബെറ്റർ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മളുടെ ഫസ്റ്റ് പ്രയോറിറ്റി അല്ലെങ്കിൽ ഫസ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ആ ഒരു ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. അപ്പം നമ്മളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗോളിലായിരിക്കണം. നമ്മൾക്ക് ഇത്ര പെർസെൻറ്റേജ് മാർക്ക് സ്കോർ ചെയ്യണം അല്ലെങ്കിൽ എനിക്ക് ഇത്ര മാർക്ക് സ്കോർ ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം പ്രയത്നിക്കണം. നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുന്നത് മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണമെന്നും പറഞ്ഞല്ലോ. നമ്മൾക്കൊരു റുട്ടീൻ ഫോളോ അപ്പ് സ്റ്റഡീസ് ഉണ്ടായിരിക്കണം. നമ്മൾ ഓരോ ദിവസവും എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, അത് എങ്ങനെയൊക്കെ പഠിക്കണം, ഓരോ സബ്ജക്റ്റിനും നമ്മൾ എത്ര സമയം മാറ്റി വെക്കണം, ഏതിനാണ് നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തേണ്ടത് എന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. നമ്മൾ ആ ഒരു റുട്ടീനിൽ നമ്മളുടെ ഓരോ സബ്ജക്റ്റുകളും അല്ലെങ്കിൽ നമ്മളുടെ ഓരോരോ കാര്യങ്ങളും നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾക്ക് ഒരുപാട് പഠിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ടതായിട്ടോ ഒന്നും വരാതെ നമ്മൾക്ക് കൂളായിട്ട് തന്നെ നമ്മളുടെ ഓരോ എക്സാംസും അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾ ഓരോ കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ, നമ്മളുടെ ഓരോ ദിവസത്തെയും സ്റ്റഡീസ് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ അത് പ്രോപ്പറായിട്ട് തന്നെ ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ ഒരു റുട്ടീനായിട്ട് തന്നെ നമ്മളത് ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഒഴിവാക്കി പോസിറ്റീവായിട്ട് നമ്മളുടെ മുമ്പോട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കാൻ ശ്രമിക്കുക. നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എന്നെ കൊണ്ടത് സാധിക്കും എന്നുള്ള ആ ഒരു പോസിറ്റീവ് മൈൻഡിലൂടെ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് പരീക്ഷയെ ആശങ്കയോടുകൂടെ നേരിടേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരില്ല. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ ഹെൽത്ത്. നമ്മളുടെ ഓരോ നമ്മളെ എല്ലാത്തിനും സമയം കണ്ടെത്തുന്നത് പോലെ തന്നെ നമ്മളുടെ പഠിത്തത്തിനാണെങ്കിലും നമ്മളുടെ ജോലിക്കാണെങ്കിലും നമ്മളുടെ വീടുകൾക്കാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങൾക്കും നമ്മൾ സമയം കണ്ടെത്തുന്നത് പോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും പ്രയോറിറ്റി കൊടുക്കുക. നമ്മളുടെ ഹെൽത്ത്, അത് നമ്മളുടെ മെന്റൽ ഹെൽത്ത് ആണെങ്കിലും നമ്മളുടെ ഫിസിക്കൽ ഹെൽത്ത് ആണെങ്കിലും നമ്മളുടെ മുമ്പോട്ടുള്ള ഓരോ യാത്രയിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആരോഗ്യം നമ്മൾ നല്ല രീതിക്ക് തന്നെ നോക്കുക. അത് മെന്റൽ മെന്റൽ ഹെൽത്ത് ആണെങ്കിലും ഫിസിക്കൽ ഹെൽത്ത് ആണെങ്കിലും ബെറ്റർ ആയിട്ട് തന്നെ അല്ലെങ്കിൽ നല്ലതായിട്ട് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പോസിറ്റീവ് മൈൻഡ് ക്രിയേറ്റ് ചെയ്യുക. നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു പോസിറ്റീവ് സെറ്റപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അതിലൂടെ നമ്മൾക്ക് എന്താണ് നമ്മളുടെ മെന്റൽ ഹെൽത്ത് ആണെങ്കിലും ഫിസിക്കൽ ഹെൽത്ത് ആണെങ്കിലും നല്ല രീതിക്ക് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ മുമ്പോട്ടുള്ള സക്സസ് നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മൾക്കിപ്പം വിജയം മുമ്പിലുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പരീക്ഷയ്ക്ക് ഇത്ര മാർക്ക് കിട്ടും, എനിക്ക് നല്ല രീതിക്ക് നല്ല രീതിക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിഷ്വലൈസേഷൻ നമ്മൾ കൊണ്ടുവരിക. അത് നമ്മളെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നതിനും ഒത്തിരി ഹെൽപ്ഫുൾ ആകും. നമ്മളുടെ വിജയം നമ്മൾ മുമ്പിൽ കണ്ടുകൊണ്ട് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മളെ തളർത്താതെ ഏറ്റവും നല്ല രീതിക്ക് നമ്മളുടെ ഓരോ കാര്യങ്ങളും അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് സപ്പോർട്ട്. നമ്മൾക്ക് സപ്പോർട്ട് ആവശ്യമാവുന്ന ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇൻ കേസ് നമ്മളുടെ ഫാമിലിയിൽ നിന്നാണെങ്കിലും നമ്മളുടെ ഫ്രണ്ട്സിൽ നിന്നാണെങ്കിലും ക്ലാസ്മേറ്റ്സിൽ നിന്നാണെങ്കിലും നമ്മളുടെ ആള് നമ്മളുടെ അടുത്ത ആളുകളിൽ നിന്നാണെങ്കിലും നമുക്കൊരു സപ്പോർട്ട് വേണ്ട സിറ്റുവേഷനിൽ അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ആ ഒരു സപ്പോർട്ട് നമ്മൾ നോക്കി എടുക്കുക. അല്ലെങ്കിൽ സപ്പോർട്ട് നമ്മൾക്ക് വേണ്ട സമയത്ത് ആരെയാണോ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് അവരെ ആശ്രയിക്കാൻ ശ്രമിക്കുക. നമ്മൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മളുടെ പരീക്ഷയിലുള്ള ആശങ്ക മാറ്റി ആവേശമാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് പോസിറ്റിവിറ്റിയോടുകൂടി മുമ്പോട്ട് പോകുന്നതും നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിലെല്ലാം ഉപരി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബിലീവ് ഇൻ your self. നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിക്കുക. നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കും, നമ്മൾക്ക് വിജയം മുമ്പോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതിലൂടെ നമ്മൾക്ക് എന്താണ് പരീക്ഷയെ ആവേശത്തോടു കൂടി തന്നെ സമീപിക്കുന്നതിന് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് നമുക്കുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മുമ്പോട്ടുള്ള ഓരോ ഓരോ കാര്യങ്ങളും നമുക്ക് അങ്ങനെ തന്നെ അപ്സ് ആൻഡ് ഡൗൺസ് വരും എന്നുള്ള ഒരു ചിന്തയിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോവുക. അതിൽ നമ്മൾ ഡൗൺ ആയി പോകാതെ നമ്മളുടെ വിജയങ്ങൾക്ക് നമ്മൾ സന്തോഷം കണ്ടെത്തുക. അതുപോലെ തന്നെ ആ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക. നമ്മളെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. നമ്മൾക്ക് സഹായം ആവശ്യമാവുന്ന സിറ്റുവേഷൻസിൽ നമ്മൾക്ക് ആരെയാണോ സപ്പോർട്ടിന് ആശ്രയിക്കാൻ പറ്റുന്നത് അവരെ നമ്മൾ ആശ്രയിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. എന്നെക്കൊണ്ടത് സാധിക്കും, എനിക്കത് സാധിക്കും എന്നുള്ള ചിന്ത നിങ്ങളുടെ മൈൻഡിൽ കൊണ്ടുവരിക. നമ്മളുടെ മൈൻഡും അതുപോലെ തന്നെ നമ്മളുടെ ഹെൽത്തും എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ വെക്കുക. അത് മുമ്പോട്ട് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക. അതുകൊണ്ട് തന്നെ നിങ്ങളോട് എനിക്ക് ഒന്നും കൂടെ ഒന്നേ പറയാനുള്ളൂ, പരീക്ഷയെ നമ്മൾ ആശങ്കയോട് കൂടെയല്ല ആവേശത്തോടു കൂടെ നേരിടുക. And wish you all success. Thank you.